Okay, good evening. അപ്പോൾ Samskrithi U G C NET paper വണ്ണിന്റെ P Y Q discussion സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. So let's begin. First question എന്ന് പറയുന്നത്, given below are two statements. Statement one, in a reference written in A P A style, the first name of an author is written first. Statement two, in A P A style, the year of publication is written after the page number. Option A, both statements are true. Option B, both statements are false. Option C, statement one is true. Option D, statement one is false. ഇതിലേതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ?
സ്റ്റേറ്റ്മെന്റ് വണ്ണ് തെറ്റല്ലേ?
ഓക്കെ, സ്റ്റേറ്റ്മെന്റ് വൺ തെറ്റാണ്. അപ്പൊ നമുക്ക് ഏതൊക്കെ സ്ട്രൈക്ക് ഓഫ് ചെയ്യാം? ഇത് സ്ട്രൈക്ക് ചെയ്യാം, എയും സിയും വരില്ല. ഇനി സ്റ്റേറ്റ്മെന്റ് ടു കറക്റ്റ് ആണോ അല്ലേ എന്നുള്ളത് പറയോ? നമ്മൾ നേരത്തെ കണ്ടിരുന്നു എന്താണ് ഫോമാറ്റ് എന്നുള്ളത്. ഇയർ ഓഫ് പബ്ലിക്കേഷൻ ആണോ പേജ് നമ്പർ ആണോ ആദ്യം ഇടുന്നത് റെഫറൻസിങ്ങില്? ഓക്കെ, അപ്പൊ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഓക്കെ, നമ്മൾ നേരത്തെ റെഫറൻസ് എങ്ങനെയാണ് വർക്ക് സൈറ്റഡ് എഴുതുക എന്നുള്ളത് നമ്മൾ നേരത്തെ കണ്ടതാണ്, വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. മാച്ച് the following ആണ്. Okay, match the following. List വണ്ണിൽ വരുന്നത് option A basic research, B correlational research, C case study, D longitudinal study. List ടൂവിൽ വരുന്നത് first one investigation meant to discover whether variables co-vary. Second one, an in-depth study of a single or a few individuals to see how changes affect the behaviors person, um, person's behavior in fact. Okay, മാറിയിട്ടതാണ്, typing error ആണ്. Option three, a group participants observed of and is, is measured over time. Four, a study or research that tests or expands on theory. ഇതിലേതാണ് കറക്റ്റ് ആയിട്ട് മാച്ച് ചെയ്യുന്നുള്ളത്? എ ഫോർ research എന്താണ്?
A four
That test or expands theory. Very good. Then
B one,
B B one വരും.
B one,
Very good. Then C two വരും.
C two,
D
D four.
D three വരും. ഓക്കെ, ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. ഓക്കെ, ഇനി as per U G C regulations two thousand eighteen on plagiarism, level three plagiarism refers to similarities. Option A above sixty percentage, B below ten percentage, C above ten to thirty percentage, D above forty to sixty percentage. Easy.
A.
A above sixty percentage is the correct ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഓക്കെ, ഇനി ഏതൊക്കെയാണ് അടുത്ത ലെവൽസ്, അതിലെ different levels U G C regulation പ്രകാരം എന്നുള്ളത് നോക്കാം. ഓക്കെ, ലെവൽ സീറോ ഏതാണ്? Up to ten percentage of similarity. അതിനെന്താണ് നോ പെനാൽറ്റി, കാരണം ടെൻ പെർസെൻറ്റേജ് ഓഫ് സിമിലാരിറ്റി എന്തായാലും വരും. കാരണം അതിൽ നമ്മൾ തിയറീസും ടേംസും ബിബ്ലിയോഗ്രഫിയും ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ ten percentage no penalty. Level one വരുന്ന ലെവൽ വൺ പ്ലാജറിസം വരുന്നത് ഏതാണ്? Above ten to forty percentage. Level two above forty to sixty and level three above sixty ആണ് ലെവൽ ത്രീയിൽ വരുന്നത്. ഓക്കെ, ഇനി ലെവൽ വണ്ണിൽ എന്നതാണെന്നുണ്ടെങ്കിൽ ഒരു revised script within six months submit ചെയ്യണം. ഓക്കെ, അതിന്റെ പെനാൽറ്റി എന്താണെന്നുള്ളതാണ്. ആൻഡ് ലെവൽ ടൂവിലുള്ളതാണെന്നുണ്ടെങ്കിൽ ബാൻഡ് ഫോർ വൺ ഇയർ ആയിരിക്കും. ആൻഡ് എബവ് സിക്സ്റ്റി അത് അവരുടെ രജിസ്ട്രേഷൻ തന്നെ എന്ത് ചെയ്യും? ക്യാൻസൽ ചെയ്യും. Okay, level three above sixty percentage of plagiarism വരുന്നുണ്ടെങ്കിൽ. ഇനി next question, identify the types of longitudinal studies from the following. ഇതിൽ ഏതൊക്കെയാണ് ലോഞ്ചിറ്റ്യൂഡിനൽ സ്റ്റഡീസ് എന്നുള്ളത് നോക്കാം. A trend studies, B cross sectional studies, C panel studies, D prospective studies. ഇതിൽ ഏതൊക്കെയാണ് ലോഞ്ചിറ്റ്യൂഡിനൽ സ്റ്റഡീസ്?
ഓപ്ഷൻ എ വരും,
ഓക്കെ,
സി വരും,
സി വരും, then
D വരുമോ ഒരു സംശയം.
ഡി വരും. കറക്റ്റ് ആണ്. എ, സി ആൻഡ് ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഓക്കെ, ഇനി എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ഓപ്ഷൻസിൽ വരുന്നത് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് ക്വിക്ക് ആയിട്ടൊന്ന് നോക്കാം. ഓക്കെ, ട്രെൻഡ് സ്റ്റഡീസ് എന്താണ്? These involve taking repeated repeated cross sectional samples from same population. Okay, and panel സ്റ്റഡീസിൽ എന്താണ് വരുന്നത്? Repeatedly survey the same individuals or households over time, providing detailed data. Prospective സ്റ്റഡീസിൽ എന്താണ് വരുന്നത്? പ്രോസ്പെക്റ്റീവ് നമ്മൾ നേരത്തെ കണ്ട കോഹോർട്ട് സ്റ്റഡീസ് തന്നെയാണ്. It follows a group of individuals. Okay, ഇനി സിമിലാരിറ്റീസ് ഉണ്ടാവും. ആ കൊഹോർട്ട് എന്നുള്ളതിന് എന്തെങ്കിലും സിമിലാരിറ്റീസ് ഉണ്ടാവും നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു കോമൺ ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള ഗ്രൂപ്പ് ഓഫ് ഇൻഡിവിജ്വൽസിനെയാണ് പ്രോസ്പെക്റ്റീവ് സ്റ്റഡീസ് അല്ലെങ്കിൽ കൊഹോർട്ട് സ്റ്റഡീസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ക്രോസ് സെക്ഷണൽ സ്റ്റഡി എന്താണെന്ന് നോക്കാം. It's captures data from a population at a single point in time to access the prevalence of uh, outcomes or relationships between variables without tracking changes over time. Okay, change time എന്നുള്ള വേരിയബിൾ കൺസിഡർ ചെയ്യാതെ ആണ് ക്രോസ് സെക്ഷണൽ സ്റ്റഡീസ് നമ്മൾ നടത്തുന്നത്. ഓക്കെ, ടൈം എന്നുള്ള വേരിയബിൾ, ടി വേരിയബിൾ അവിടെ കൺസിഡർ ചെയ്യില്ല ക്രോസ് സെക്ഷണലിൽ.
ഇനി next question. In survey research, the tendency of a respondent to answer in predictable ways independent of the question content is known as option A, experimenter bias, option B, measurement bias, option C, response bias, option D, psychosocial effect. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള answer? Tendency of a respondent to answer. Experimenter വരുമോ? എക്സ്പെരിമെന്റർ വരില്ല. മെഷർമെന്റ് എന്തായാലും വരില്ല. Then response ആണോ സൈക്കോസോഷ്യൽ ആണോ എന്നുള്ളത് നോക്കാം. എക്സ്പെരിമെന്റർ എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ റിസർച്ചർ ആണ് വരുന്നത്. ഇവിടെ എന്താണ്? ടെൻഡൻസി ഓഫ് റെസ്പോണ്ടന്റ് ആണ്. ഓക്കെ, അപ്പൊ എന്തായാലും എക്സ്പെരിമെന്ററും മെഷർമെന്റും വരില്ല. ഇനി എന്താണ്? Respondent to answer in predictable ways independent of the questions content. അപ്പോൾ സൈക്കോസോഷ്യൽ ആണോ റെസ്പോൺസ് ആണോ കൂടുതലും വരുന്നത്? റെസ്പോൺസ് ബയാസ് അല്ലേ കുറച്ചും കൂടെ അപ്രോപ്രിയേറ്റ് ആയിട്ട് വരുന്നത്? കാരണം എന്താണ്? Predict independent of the question question കണ്ടന്റും ഒന്നും ഇൻഡിപെൻഡന്റ് ഡിപെൻഡന്റ് അല്ല. എന്നാലും എന്താണ്, ഒരു പ്രെഡിക്റ്റബിൾ വേസിൽ റെസ്പോൺസിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അതെന്താണ്? റെസ്പോൺസ് ബയാസ് ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഓക്കെ, ഇനി ബാക്കിയുള്ളതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് നോക്കാം. ഓക്കെ, എക്സ്പെരിമെന്റൽ ബയാസ് എന്താണ്? റിസർച്ച് റിസർച്ചറിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. He unintentionally influences the results of the study. അത് എക്സ്പെരിമെന്റൽ ബയാസ്. മെഷർമെന്റ് ബയാസ് എന്താണ്? ഡാറ്റ കളക്ഷനിലുള്ള എറർ ആണ് മെഷർമെന്റ് ബയാസിൽ എത്താനുള്ള സാധ്യത. റെസ്പോൺസ് ബയാസ് നമ്മൾ നേരത്തെ കണ്ടു. പാർട്ടിസിപ്പൻസിനെ ഇൻവോൾവ് ചെയ്തവർക്ക് ഉള്ള ഒരു ഫോൾസ് ആയിട്ടുള്ള ഡാറ്റ പ്രൊവൈഡ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി അല്ലെങ്കിൽ ഒരു ബയാസ് വരുന്നതാണ് റെസ്പോൺസ് ബയാസ് എന്ന് പറയുന്നത്. സൈക്കോസോഷ്യൽ ഇഫക്റ്റ് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. Social and psychological factors like individuals behaviour, health, അയാളുടെ സ്ട്രെസ്, മെന്റൽ വെൽബീയിങ് ഒക്കെ വരുമ്പോഴാണ് എന്ത് സൈക്കോസോഷ്യൽ ഇഫക്റ്റ് ആയിട്ട് അത് മാറുന്നത്. ഓക്കെ, ഇനി next question. A student's T test would be useful in A. Testing the significance of difference of two sample means, B. Testing the stationary of a time series, C. Testing the significance of correction coefficient, D. Testing the significance of a regression coefficient, E. Testing the goodness of a fit of a model. ഇതിൽ ഏതൊക്കെയാണ് കറക്റ്റ് ആയിട്ട് വരുന്നത് ടി ടെസ്റ്റില്? ടി ടെസ്റ്റിൽ നമ്മൾ ടു സാമ്പിൾ മീൻസ് എന്തായാലും നമ്മൾ കൺസിഡർ ചെയ്യും. സോ ഓപ്ഷൻ എ എന്തായാലും വരും. Okay, then testing stationary of time series of a time series വരുമോ? ടൈം സീരീസ് ടി ടെസ്റ്റിൽ യൂഷ്വലി വരാറില്ല. ഓക്കെ, ഇനി ഓപ്ഷൻ സി നോക്കൂ. Correction coefficient. Correction coefficient coefficient ഒക്കെ എന്തിൽ വരുന്നുണ്ട്? ടി ടെസ്റ്റില് വരുന്നില്ലേ? ഓപ്ഷൻ സി കറക്ഷൻ കോഎഫിഷ്യന്റ് വരും. Then option D എന്താണ്? റിഗ്രഷൻ കോഎഫിഷ്യന്റ്. വീണ്ടും കോഎഫിഷ്യന്റ് ആണ്, അപ്പൊ റിഗ്രഷൻ കോഎഫിഷ്യന്റും വരും. Testing of good goodness of fit of a model T ടെസ്റ്റിൽ യൂഷ്വലി വരാറില്ല. അപ്പൊ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഏതാണ്? എയും സിയും ഡി വരുന്ന ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഓക്കെ, ഇനി next question. Given below are two statements. Statement one, a dependent variable can be dichotomous. Option uh, statement two, an independent variable can never be dichotomous. Option A, both statements are correct. Option B, both statements are incorrect. Option C, statement one is correct. Option D, statement one is incorrect. Simple ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. ഇതോട് കൂടിയിട്ട് ഇന്നത്തെ സെഷൻ നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ പെട്ടെന്ന് ആൻസർ ചെയ്യൂ. സ്റ്റേറ്റ്മെന്റ് വൺ കറക്റ്റ് ആണോ? Dependent variable can be dichotomous. Statement one correct ആണ്. Dependent variable can be dichotomous, രണ്ട് തരത്തിലായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഇനി statement two, independent variable can never be dichotomous. Independent variable രണ്ട് തരത്തിൽ വരാൻ ഡൈക്കോട്ടോമസ് ആവാനുള്ള ചാൻസസ് ഇല്ല എന്നാണ് പറയുന്നത്. അത് തെറ്റാണ്. ഓക്കെ, നമുക്ക് ഒറ്റ വായന തന്നെ നമുക്ക് മനസ്സിലാവും തെറ്റാണെന്നുള്ളത്. ഓക്കെ, അപ്പൊ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ വരുന്നത്? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഓക്കെ, ഇനി അതിന്റെ എക്സ്പ്ലനേഷൻ വേണമെങ്കിൽ നോക്കാം. Dependent variable can be dichotomous and it has two possible outcomes like yes or no എന്നുള്ളത് പോലെ രണ്ട് പോസിബിൾ ഔട്ട്കംസ് എപ്പോഴും ഉണ്ടാവും എന്തിന്? Dependent variable. And statement ടൂവില് എന്താണ് പറയുന്നത്? ഇൻഡിപെൻഡന്റ് വേരിയബിൾസും ഡൈക്കോട്ടോമസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, രണ്ടും ഡിപ്പെൻഡ് ബോത്ത് ഡിപ്പെൻഡന്റും ഇൻഡിപെൻഡന്റ് വേരിയബിൾസും ഡൈക്കോട്ടോമസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് സ്റ്റേറ്റ്മെന്റ് ടു ഇൻകറക്റ്റ് ആണെന്ന് പറയാനുള്ള കാരണം. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ ഇന്നത്തെ സെഷൻ നമുക്ക് ഇന്ന് ഇതോടെ വൈൻഡപ്പ് ചെയ്യാം. റിസർച്ച് ആപ്റ്റിറ്റ്യൂഡിലുള്ള ഇതൊക്കെ നമ്മൾ എന്താണ് ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പൊ ഇതേ പാറ്റേണിൽ തന്നെ ആയിരിക്കും മോസ്റ്റ് പ്രോബബ്ലി. നമ്മളിപ്പോ ഇപ്പത്തെ ഒരു നമ്മളെ എക്സാമിന്റെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ഓരോ എക്സാമിനും there will be something new. Okay, അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഓരോ ഓപ്ഷൻസിലെയും ഓരോ പി വൈ ക്യൂലെയും ഓപ്ഷൻസ് റോങ് ഓപ്ഷൻസും നമ്മൾ അനലൈസ് ചെയ്ത് നോക്കാനുള്ള കാരണം, ഈ റോങ് ഓപ്ഷൻസ് എന്താണ് ഉദ്ദേശിക്കുന്നത്, അതെന്താണെന്നുള്ളത് നമ്മൾ പഠിക്കാനുള്ള കാരണം ഇതാണ്.
ഓരോ എക്സാമും എക്സാമും നമ്മൾ അനലൈസ് ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുമ്പോൾ കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്, there is always something newer. അപ്പൊ നമ്മൾ എന്താ ഏറ്റവും ഈസി എന്ന് പറയുന്നത്, ഏറ്റവും റീസെന്റ് ആയിട്ട് നമുക്ക് മുന്നിൽ വരുന്ന എക്സാം ക്ലിയർ ചെയ്യലാണ് നമുക്ക് ഏറ്റവും ഈസിയർ ആയിട്ടുള്ള കാര്യം. കാരണം എന്താണ്, അടുത്ത എക്സാം ആകുമ്പോഴേക്കും എന്തെങ്കിലും there will be something newer to learn for us. അപ്പൊ അത്രയും കുറച്ച് കാര്യങ്ങൾ പഠിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ക്വാളിഫൈ ചെയ്യലാണ് നമുക്ക് ഈസിയർ ആയിട്ടുള്ള കാര്യം. ഓക്കെ, അപ്പൊ റീസെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിൽ ക്വസ്റ്റ്യൻസിന്റെ പാറ്റേൺ ആണ് ഇതൊക്കെ. ഓക്കെ, അപ്പൊ ഇതെന്താണ്, എല്ലാവരും ഇത് കൂടുതലായിട്ടും പ്രാക്ടീസ് ചെയ്ത് ചെയ്യാം. ഓക്കെ, ഇനി അടുത്ത സെഷനിൽ നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ.